കൽപ്പനയുടെ മുൻ ഭർത്താവും സംവിധായകനുമായ anil kumar അടുത്തിടെയാണ് വീണ്ടും വിവാഹിതനായത്. അമ്മയ്ക്ക് വേണ്ടിയാണ് താൻ ഈ വിവാഹം കഴിച്ചതെന്ന് anil kumar ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഭാര്യയുടെ പേര് കൃഷ്ണ എന്നും വക്കീലായിരുന്നു എന്നും ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൊച്ചിയിലാണ് താമസമെന്നും പറഞ്ഞു. വിവാഹം തീർത്തും അറേഞ്ച്ഡ് മാരേജാണ്. kalpana മരണപ്പെട്ടപ്പോൾ പോകാൻ തനിക്ക് പറ്റിയില്ലെന്നും അത് മനഃപൂർവ്വമായിരുന്നു എന്നും anil kumar പറയുകയായിരുന്നു. തന്റെ മകൾ ഇപ്പോൾ തന്നെ മൈൻഡ് ചെയ്യുന്നില്ലെന്നും ഇതിനിടെ anil kumar ആരോപിച്ചിരുന്നു. അനിൽകുമാറിന്റെ ഈ ഒരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിന്റെ ഇടയിലാണ് അനിൽകുമാറിന്റെയും കൽപ്പനയുടെയും മകളായ ശ്രീമയി പങ്കിട്ട ഒരു സോഷ്യൽ മീഡിയ സ്റ്റോറി ഏറ്റവും കൂടുതൽ വൈറലായി മാറുന്നത്. അത് മറ്റൊന്നുമല്ല, കൈക്കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ഹൃദയത്തോട് ചേർത്തെടുത്ത് നടത്തുന്ന അമ്മയുടെ ഒരു ക്യൂട്ട് വീഡിയോയാണ് ശ്രീമയി പങ്കുവച്ചത്. anil kumar നടത്തിയ വെളിപ്പെടുത്തലുകൾക്ക് ഇതാകും അച്ഛനുള്ള മറുപടി എന്നാണ് പലരും പറയുന്നത്. കാരണം കൈക്കുഞ്ഞായിരുന്നപ്പോൾ മുതൽ kalpana എന്ന അമ്മ മാത്രമേ എല്ലാത്തിനും തനിക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ എന്നതിന്റെ സൂചനയാണ് ശ്രീമയി ഈ ഒരു വീഡിയോ പങ്കുവച്ചതോടുകൂടി അറിയിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് പലരും കമന്റ് ചെയ്ത് രംഗത്ത് വരുന്നത്. കാരണം തനിക്ക് മകളോട് സ്നേഹമുണ്ടെങ്കിലും മകളാണ് തന്നെ അവോയ്ഡ് ചെയ്യുന്നത് എന്ന രീതിയിലായിരുന്നു anil kumar സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു വീഡിയോ വന്നതിന്റെ തൊട്ടു പിന്നാലെയാണ് മകളായ ശ്രീമയി കൽപ്പനയുമൊത്തുള്ള ഈ ഒരു ചിത്രം പങ്കുവച്ച് രംഗത്ത് വന്നത്.